നമസ്കാരം. ദാ ലിനന്റെ വൈറ്റിലെ ചെക്സിന്റെ ഒരു പ്രത്യേകത പറയാം. ഡബിൾ ബ്ലീച്ച് വൈറ്റ് ആണ്. സാധാരണ അറിയാമല്ലോ, കിങ് ഓഫ് ലിനൻ എന്ന് പറയുന്ന വൈറ്റിലെ ഏറ്റവും പുതിയ വെറൈറ്റിയാണ് ഡബിൾ ബ്ലീച്ച് വൈറ്റ്. ഈ ഡബിൾ ബ്ലീച്ച് വൈറ്റിൽ നമ്മൾ ചെക്സ് ചെയ്തിരിക്കുകയാണ്. ഈ ചെക്സിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, മുൻപ് നമ്മൾ പറഞ്ഞിട്ടുള്ള പോലെ തന്നെയാണ്, നല്ല എലഗൻ ലുക്കിൽ വൈറ്റ് നമ്മൾ ഡ്രസ്സിൽ അപ്പാരൽസിൽ അണിഞ്ഞു വരുമ്പോൾ അതിന്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. അത് ആ ചെക്സിൽ കൂടി ആകുമ്പോഴോ, ചെക്സിന് നല്ല കുറച്ച് ട്രിക്സ് ഉണ്ട്. എന്തെന്ന് കരുതിയാൽ, നമുക്ക് നല്ല ഈ പടികളിൽ, ഷർട്ടിന്റെ പടിയിലോ ഷോൾഡർ പീസിലോ ഒക്കെ നമുക്ക് ചെക്സ് ക്രോസ് ഇട്ട് കഴിഞ്ഞാൽ, അതായത് ഡയമണ്ട് രീതിയിൽ ഇട്ട് കഴിഞ്ഞാലൊക്കെ ഒരു വെറൈറ്റി ആവും. അതുപോലെ തന്നെ നമ്മുടെ ഈ പടിയുടെ ബട്ടൺ പടിയുടെ സൈഡിൽ ഒരു ടു എം എൽ നമ്മൾ നല്ല ഭംഗിയിൽ ഡയമണ്ടായിട്ട് തന്നെ ഈ ചെക്സ് ഒരു അരിമ്പ് പോലെ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു വെറൈറ്റി വേറെയാണ്. Then നമ്മുടെ ഷോൾഡർ പീസിൽ നമുക്ക് അതുപോലെ ക്രോസ് ഇടാം, ഒരു സൈഡ് ഫുൾ ക്രോസ് ഇടാം. അങ്ങനെ ഈ ഡബിൾ ബ്ലീച്ചിലുള്ള ഈ ചെക്സിൽ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് സ്റ്റിച്ചിങ് സമയത്ത് ചെയ്യാൻ സാധിക്കും. ലിനൻ സെൻറ്ററിന്റെ അതിവിദഗ്ധരായ ടൈലേഴ്സ് നല്ല ഭംഗിയായി കൈയടക്കത്തോടെ നിങ്ങളുടെ മെഷർമെന്റ് എടുത്ത് അതുപോലെ ചെയ്തു തരുന്നതാണ്. സന്ദർശിക്കുക Linen Centre Cherthala, Changanassery, Kottayam, നമ്മുടെ സ്വന്തം കോഴിക്കോടും അവൈലബിൾ ആണ്. Thank you.